ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അനീസ് മുഹമ്മദിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു വ്ളോഗാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന വഴിയാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി അകത്ത് അടുക്കളയിലേക്ക് വന്നപ്പോൾ അടുക്കള കിടക്കുന്ന കോലമാണ് കേട്ടോ ഇത് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇന്ന് അപ്പുണ്ണിയുടെ അച്ഛൻ ഇന്ന് വീട്ടിൽ ഇരുന്ന ദിവസമാണ്. അപ്പുണ്ണിക്ക് നല്ല സുഖമില്ലാത്തതുകൊണ്ട് ഇന്ന് എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അപ്പോൾ അവർ ഇന്നിരുന്ന കോലമാണ് കാണിക്കുന്നത്. അടുക്കള മൊത്തത്തിൽ കുളമാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒന്നേന്ന് തുടങ്ങണം. നമുക്കൊന്ന് ആദ്യം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി പെറുക്കി ഒതുക്കി വയ്ക്കാം. ചേട്ടാ, പാത്രങ്ങളൊന്നും കഴുകിയാൽ അത്ര സെറ്റ് ആവത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയും എത്രയുണ്ടല്ലോ അവിടെ തന്നെ വെച്ചേരെ, ബാക്കി ഞാൻ വന്നിട്ട് സെറ്റ് ചെയ്തോളാമെന്ന് പറയും. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരനും കഴുകാതിട്ടേക്കുമായിരുന്നു. പിന്നെ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടുണ്ട്. ചായ പാത്രവും അങ്ങനെ ഇങ്ങനെയുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ആണ് നിരന്ന് കിടക്കുന്നത്. പിന്നെ കഴിവതും പുള്ളിക്കാരൻ പാത്രം കഴുകൽ പെറുക്കൽ അങ്ങനെയുള്ളത് വലിയ വലിയ പരിപാടിയിലൊന്നും തലയിടാറില്ല. അപ്പോൾ നമുക്ക് തന്നെ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി മാറ്റാം. ഓരോ പാത്രങ്ങളായിട്ട് കഴുകി നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാത്രം ഹോൾഡ് ചെയ്യുന്നൊരു സ്റ്റാൻഡ് നമുക്കില്ല കേട്ടോ. നമുക്കത് ഉടനെ തന്നെ വാങ്ങണം. നമ്മൾ രണ്ട് ബേസൻ വാങ്ങിയിട്ട് നമ്മൾ ആ ബേസിനകത്ത് വലിയ പാത്രങ്ങളൊരു ബേസനിലും ചെറിയ സ്പൂണ് തവികളൊക്കെ ഒരു ചെറിയ ബേസിനകത്തുമാണ് വയ്ക്കുന്നത്. ബാക്കിയുള്ള കുക്കറോ കാര്യങ്ങളോ ചേരുവ കറിച്ചട്ടിയൊക്കെ നമ്മൾ കഴുകി കമത്തി വയ്ക്കും. അല്ല, നമുക്ക് ഒരു ഹോൾഡിങ് സ്റ്റാൻഡ് വാങ്ങണം. പാത്രത്തിലൊക്കെ നല്ല എണ്ണമെഴുക്കാണ് കേട്ടോ. 2-3 ട്രിപ്പ് സോപ്പ് ഇട്ടിട്ടും ആ എണ്ണമെഴുക്കൊന്നും പോകുന്നില്ല. അതുകൊണ്ട് നല്ലപോലെ സോപ്പിട്ട് നമുക്കൊന്ന് കഴുകി പെറുക്കി ഒതുക്കി വയ്ക്കാം. അടുക്കള നിറച്ച് ഉറുമ്പ് കയറിയിട്ടുണ്ട് കേട്ടോ. ചായ ഇട്ടതിൻ്റെ മധുരം, ചായ ചാടിയിരിക്കുന്നതിൻ്റെ മധുരം ചെന്നിട്ടാണെന്ന് തോന്നുന്നു മുഴുവൻ ഒരു കറുത്ത ഉറുമ്പാണ് കേട്ടോ അടുക്കള. മൊത്തത്തിലൊന്ന് നീറ്റാക്കി അടുക്കളയൊന്ന് കുട്ടപ്പനാക്കി എടുക്കണം. ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പൈപ്പിൽ വെള്ളം ചാടുന്നത് നമ്മുടെ മേത്തേക്കാണ് തെറിക്കുന്നത്. സിങ്കിന് ചെറിയൊരു ഉൾക്കുറവുണ്ട്. അതുകൊണ്ട് നമ്മളപ്പോൾ എപ്പോഴും ഒരു തുണി ഇങ്ങനെ അവിടെ വെച്ചേക്കും. ആ തുണിക്കകത്തു നിന്നാണ് നമ്മുടെ മേത്തേക്ക് വെള്ളം ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കുന്നതാണ്. നമുക്ക് ഓൺലൈനിൽ നിന്ന് നല്ലൊരു വെള്ളം പുറത്തേക്ക് ചാടാത്ത കൂടെ എന്തെങ്കിലും ഒരു നോക്കണം. അങ്ങനെ ഒരു വിധത്തിൽ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഒതുക്കി നമുക്ക് ഇത് ഇന്നലത്തെ ചോറാണ് കേട്ടോ, നമ്മൾ കളയുന്നില്ല, നമ്മൾ ചോറ് ചൂടാക്കി എടുക്കുകയാണ്. നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് വേറൊരു കലത്തിലേക്ക് പകർത്തിയെടുക്കാം. അത് ആ കലം ഒന്ന് കഴുകി വെച്ചേക്കാവേ.
അങ്ങനെ നമ്മൾ ആ കഞ്ഞിക്കലം ഒന്ന് ഒതുക്കി കഴുകി പെറുക്കി വെച്ചു. ഒക്കെ പാത്രം കഴുകുന്ന ശരീരത്തെ പാത്രങ്ങളൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകി വെക്കുക കേട്ടോ. ഗ്യാസ് സ്റ്റോപ്പൊക്കെ അപ്പടി മുഷിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കതും ഒന്ന് സെറ്റാക്കി എടുക്കാവേ. ഞാൻ ആ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ടാണ് ഉരച്ച് കഴുകണത്. അതുപോലെ പിന്നെ നമുക്ക് തുണി വെച്ചൊന്ന് സോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഒപ്പിയെടുക്കാം. നല്ലൊരു ചെറിയൊരു മണമുള്ളൊരു മരുന്നും കൂടെ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി നല്ലപോലെ തുടച്ചൊന്ന് എടുക്കാം. ഗ്യാസിൻ്റെ അടിയിലൊക്കെ പൊടി ഉറുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഏകദേശം അടുക്കളയിലെ ഒതുക്കലൊക്കെ ഒന്ന് കഴിഞ്ഞു. നമുക്കൊന്ന് തൂത്ത് വാരുകയും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുവിധം പണിയെല്ലാം കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടായി തൂത്തുവാരിയും കൊണ്ട് വന്നതാട്ടോ കണ്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. നമുക്കതൊന്ന് കഴുകി പെറുക്കി നല്ലപോലെ ഒന്ന് കഴുകി പെറുക്കി വയ്ക്കാം കേട്ടോ. 2-3 രീതി നമ്മൾ മീൻ മേടിച്ച് മീനൊക്കെ കറി വെച്ച് കൂട്ടൊക്കെ ഇരിപ്പുണ്ട് ഫ്രിഡ്ജിലെ കാര്യം. എന്നാലും നമുക്കൊരു ചിക്കൻ കൂട്ടാൻ ചെറിയൊരു കൊതി. അപ്പം നമ്മൾ ആഴ്ച ഒന്ന് ചിക്കന് മീൻ എന്തെങ്കിലുമൊക്കെ വാങ്ങും. മീൻ വാങ്ങിയതാണ്. എന്നാലും മീൻ കൂട്ടി മടുത്തതുകൊണ്ട് ഞങ്ങൾ ഒരു 2 കിലോ ചിക്കൻ വാങ്ങി കേട്ടോ. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടാണ് ഞങ്ങൾ താഴെ കടയിൽ പോയി വാങ്ങിയത്. അതൊന്ന് നമുക്ക് 2-3 നീര് വെള്ളത്തിലൊന്ന്, മൂന്നല്ല നാലഞ്ച് നീര് വെള്ളത്തിലൊന്ന് നല്ലപോലെ കഴുകിയെടുക്കാം കേട്ടോ. ഇന്ന് ചെറിയൊരു ചിക്കൻ കറി വയ്ക്കാമെന്ന് ഓർത്താണ്. നമ്മൾ ചപ്പാത്തി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ കടയിൽ നിന്ന്. നമ്മൾ ചിക്കൻ കറിയും ചപ്പാത്തിയുമാണ് ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ടുള്ളത്. നമ്മൾ ചിക്കൻ കറി വയ്ക്കണം, ബാക്കി ചിക്കൻ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. നമുക്ക് ചിക്കൻ കഴുകിയ പാത്രം ഒന്ന് നല്ലപോലെ ഒന്ന് സോപ്പിട്ട് കഴുകി വെക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ കഴുകി കഴിഞ്ഞു. നമ്മൾ പുറത്ത് സവോള പൊളിച്ച് അതിൻ്റെ തൊലി കളയാൻ പോയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പുറകുവശത്തുനിന്ന് അടുക്കളയിലേക്കുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ കുഞ്ഞടുക്കള. നമ്മൾ ചോറ് ചൂടാക്കാൻ വെച്ചേക്കുന്നതാണ് ഇപ്പുറം കാണുന്നത്. നമ്മൾ ചിക്കൻ കറി വയ്ക്കാനുള്ള സെറ്റിങ്ങിലേക്ക് പോകാം. നമുക്ക് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പാമോയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെളിച്ചെണ്ണയും കാര്യങ്ങളൊന്നും അല്ല ഇതിൽ ഉപയോഗിച്ചേക്കുന്നത്, പാമോയിലാണ് കേട്ടോ. കടുക് പൊട്ടിക്കാം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവോള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടുന്നത്. പൊടിയും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചായിരുന്നു. എല്ലാം സാധാരണ പോലെ തന്നെ ചിക്കൻ മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. കുറച്ച് എരിവ് കുറവെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കേട്ടോ. അത് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഈ പച്ചമുളകൊക്കെ നല്ലപോലെ വാങ്ങണം. പ്രത്യേകിച്ച് ചിക്കൻ കറി ആയതുകൊണ്ട് ഈ പച്ചമണം നല്ലപോലെ മാറിയാലേ അതിന്റെ ഒരു സെറ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അരപ്പൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് മൂടി വയ്ക്കാം. അരപ്പ് ചെറുതായിട്ട് തിള വന്നു. ഇതൊക്കെ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചിക്കൻ ചേർത്ത് കഴിഞ്ഞാൽ ചിക്കന് വേണ്ട ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ സവാള വഴറ്റിയപ്പോഴാണ് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തത്. നമുക്ക് ചിക്കൻ കറിയിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് വെള്ളം പോരാൻ തോന്നി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. നമുക്കിനി മൂടി വെച്ച് കറി ഒന്ന് അപ്പോൾ കറി നല്ലപോലെ വെന്ത് പാകത്തിനായിട്ടുണ്ട്. നല്ലപോലെ തിള വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തി ചിക്കൻ കറിയും കഴിച്ച് നോക്കാൻ പോവാണേ.